സംസ്ഥാനത്ത് A P L B P L കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്നു മുതൽ ഓണക്കിറ്റുകൾ വിതരണം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ വെള്ള നീല കാർഡുടമകൾക്കുള്ള സ്പെഷ്യൽ അരി വിതരണവും പുരോഗമിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമെന്ന് അറിയിച്ച ഓണക്കിറ്റ് വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. റേഷൻ കടകളിലൂടെയാണ് വിതരണം നടക്കുന്നത്. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും ഒരു തുണിസഞ്ചിയും ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് ഓണക്കിറ്റിലുണ്ടാകുന്നത്. ഇതിൻ്റെ വിതരണമാണ് ഇന്ന് ആരംഭിക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഓണക്കിറ്റ് ആർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്നതിൻ്റെ ഉത്തരം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് പ്രധാനമായിട്ടും ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞക്കളർ റേഷൻ കാർഡായ എ എ വൈ വിഭാഗത്തിനാണ് ഈ കാർഡ് പ്രധാനമായിട്ടും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ പി ഐ കാർഡുടമകൾക്കും ലഭിക്കും. വയനാട് ദുരന്ത മേഖലയിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഓണക്കിറ്റ് ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് ദുരന്ത മേഖലയിൽ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും ഈ ഒരു ഓണക്കിറ്റ് വിതരണം ചെയ്യും. ഓണക്കിറ്റ് വിതരണം ഇന്നു മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിക്കുമ്പോൾ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് നാളെ മുതൽ, അതായത് സെപ്റ്റംബർ മാസം പത്ത് മുതൽ ഉദ്യോഗസ്ഥർ നേരിട്ട് സ്ഥാപനങ്ങളിലെത്തും. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരിൽ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം ചെയ്യുക. മുൻ വർഷങ്ങളിലേതുപോലെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കിറ്റിലെ ഉൽപ്പന്നങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ പത്ത് കിലോഗ്രാം അരിയാണ് റേഷൻ കടകളിലൂടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നത്. എല്ലാ മാസങ്ങളിലും അഞ്ച് കിലോ അതല്ലെങ്കിൽ നാല് കിലോ ഒക്കെയാണ് നീല വെള്ള കാർഡ് ഉടമകൾക്ക് ലഭി ലഭിച്ചു വന്നിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓണക്കാലത്ത് കൂടുതൽ അരി വിതരണം ചെയ്യുക എന്ന കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ പത്ത് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് റേഷൻ കടകളിലെത്തി വാങ്ങാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഓണച്ചന്തകളുടെ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. സപ്ലൈകോയിലൂടെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വിതരണവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ A P L B P L കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.